സത്യം പറഞ്ഞാൽ ഇതുവരെയും ആറന്മുള അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാനായിട്ട് നമുക്ക് തോന്നത്തേ ഇല്ല. ഇവിടെ നിറപറയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതായത് ഓരോ പള്ളിയോടങ്ങൾക്കും ഉള്ള നിറപറകൾ അത് പ്രത്യേകം പ്രത്യേകം ഒരുക്കി വെച്ചിരിക്കുക. നിലവിളക്കുമൊക്കെ കത്തിച്ച് വെച്ച് അത് പിന്നെ കണ്ടില്ലേ നിറപറ, അതുകൂടാതെ വെറ്റ, പാക്ക്, പൊയില, ഇത് ഇവിടുത്തെ ഒരു ആചാരമാണ് കേട്ടോ. അതിന് മുന്നിലായിട്ട് കുറച്ച് താലപ്പൊലി പോലെ പൂക്കളുമൊക്കെ പാത്രത്തിൽ അലങ്കരിച്ച് ഭഗവാന് കാണിക്കുക പോലെ സമർപ്പിച്ചിരിക്കുക. ആ ഓരോ പള്ളിയോടങ്ങളുടെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആ പറയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ചിലതിനൊന്നും കാണുന്നില്ല കേട്ടോ. ആറാട്ടുപുഴ പള്ളിയോടം, ഇങ്ങനെ ഓരോ പള്ളിയോടത്തിനും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത് അവർ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നതാണ്. ഇത് കൊടിമരത്തിൻ്റെ താഴെ ആനക്കൊട്ടില്ല അതാണ്ടിത് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് ഭയങ്കര അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമ്മളങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് നേരെ ഇനി ക്ഷേത്രത്തിനൊന്ന് വലം വെക്കാമെന്ന് വെച്ചിങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാണ് ദാ ഈ കാണുന്നതാണ് താൽക്കാലികമായിട്ട് ഒരുക്കിയിരിക്കുന്ന പിന്നെ ഇത് വള്ളസദ്യക്കുള്ള സ്ഥലമായത്. ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ പെർമനൻ്റ്ലി ഇവിടെ ഉള്ളതല്ല. ഓണം വരുന്ന സമയത്ത്, അതായത് വള്ളസദ്യ തുടങ്ങുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നതാണ്. ഇവിടെ ഓരോ കൗണ്ടർ പോലെയാ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും പ്രത്യേക ഓരോ പിന്നെ പള്ളിയോടക്കാർക്ക്, ഓരോ കരക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രത്യേകം കണ്ടില്ലേ കൗണ്ടറുകളുണ്ട്. അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു പള്ളിയോടം വന്നു, ഇപ്പോൾ വള്ളസദ്യ ഇന്നൊരു പള്ളിയോടത്തിനുണ്ടെന്നുണ്ടെങ്കിൽ ആ പള്ളിയോടക്കാർക്ക് പ്രത്യേകം പ്രവേശിക്കാനായിട്ട്, അതായത് ആ പള്ളിയോടത്തിൽ വരുന്ന ആളുകൾക്കും അവർ ക്ഷണിച്ചിരിക്കുന്ന ആളുകൾക്കുമൊക്കെ കൂപ്പണുണ്ട്. അപ്പോൾ ആ കൂപ്പൺ വെച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്ത് പ്രവേശിക്കാനായിട്ട്. നമുക്കിവിടെ കൂപ്പൺ അതാത് കരക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ യഥേഷ്ടം കിട്ടും. അങ്ങനെ ആറന്മുള വള്ളസദ്യ ഉണ്ണണമെന്ന് ഉണ്ടെങ്കിൽ വളരെ വിപുലമായ സദ്യയാണ് കേട്ടോ, സത്യം പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ഇതിൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന വള്ളക്കാർ എന്ത് ചോദിക്കുന്നോ അതാണ് അവർക്ക് സദ്യയായിട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ട്, ധാരാളം വിഭവങ്ങൾ, എത്ര വിഭവങ്ങൾ എന്ന് എണ്ണമില്ല. കൂമ്പ് തോരന്, പിന്നെ പാളത്തൈര്, പരിപ്പ്, പപ്പടം, സാമ്പാർ, മെഴുക്കുവരട്ടി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും അവിടെ അറേഞ്ച് ചെയ്ത് വെക്കും. അപ്പോൾ വള്ളക്കാരിങ്ങനെ വള്ളപ്പാട്ടോട് കൂടി വന്ന് അവർ പിന്നെ വള്ളസദ്യക്കകത്ത് കയറിക്കഴിഞ്ഞാൽ, വള്ളസദ്യയുടെ ആ സദ്യാലയത്തിൽ കയറിക്കഴിഞ്ഞാൽ ദാണ്ട് ഇവിടെ താൽക്കാലികമായിട്ട് വീണ്ടും കെട്ടിക്കൊണ്ടിരിക്കുക. ഇത് തെക്കേ നടയിലായിരുന്നു ആദ്യം കണ്ടത്. ഇപ്പം ദാ പടിഞ്ഞാറേ നട വന്നപ്പോൾ അവിടെയും പിന്നെ വള്ളസദ്യക്ക് പന്തലുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. കാരണം ധാരാളം വള്ളസദ്യ, ഒരു ദിവസം തന്നെ ധാരാളം വള്ളസദ്യകൾ വരും. അപ്പം അതുകൊണ്ട് ഈ വള്ളസദ്യക്കെല്ലാം വേണ്ടുന്ന വിപുലമായ ക്രമീകരണങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റോടെ ചുറ്റും അലങ് പിന്നെ അവർ ഒരുക്കുന്നുണ്ട്.
നല്ല ഭംഗിയാണ്. അപ്പോൾ ആ വള്ളപ്പാട്ടൊക്കെ പാടി അവർ കയറി വരുന്ന സമയത്ത് ഈ വള്ളപ്പാട്ട് പാടുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇവർ ഓരോ വിഭവങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആ വിഭവങ്ങൾ ചോദിക്കുന്ന സമയത്ത് ആ വിഭവങ്ങൾ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് എവിടുന്നായാലും കൊണ്ടു കൊടുത്തേ പറ്റൂ എന്നാണ് അവിടുത്തെ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ പിന്നെ പ്രമാണം. ഇത് കണ്ടില്ലേ, ബലരാമൻ്റെ കുഴിക്കകത്ത് ബലരാമനായിരിക്കുന്നത്, ബലരാമൻ്റെ പ്രതിഷ്ഠയാണ്. ഞാൻ ഈ അമ്പലമൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ വള്ളസദ്യയും ഓണത്തോടനുബന്ധിച്ച് ഇത്രയും വിപുലമായ ചടങ്ങുകൾ നടക്കുന്നത് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സത്യത്തിൽ. എന്തോ തിരക്കാന്നറിയാമോ, നല്ല തിരക്കാ. പക്ഷേ ഈ തിരക്ക് നമുക്ക് അമ്പലത്തിനകത്ത് വന്നാൽ നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലമല്ലേ, ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എത്ര തിരക്ക് വന്നാലും അതൊക്കെ ഉൾക്കൊള്ളാവുന്ന ഒരു ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ഇനി നമുക്ക് ഈ ആറാട്ട് അല്ലെങ്കിൽ ഈ വള്ളങ്ങൾ വരുന്ന കടവിലോട്ട് നമുക്ക് പോവാം. ഇവിടെയാണ്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്, ഇവിടെ നിന്നല്ല, നമ്മൾ ആ സത്രക്കടവിലും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ ഘോഷയാത്ര നമുക്ക് കാണാൻ പറ്റും. ഈ വള്ളത്തേലാണ് ഈ ഘോഷയാത്ര. അപ്പോൾ ഇത് ശരിക്കും വള്ളങ്ങൾ ഇവിടെ ഭഗവാന് വള്ളങ്ങളിൽ വന്നിറങ്ങി വള്ളപ്പാട്ടൊക്കെ പാടി വന്നിറങ്ങിയിട്ട് വിപുലമായ സ്വീകരണവും, ഓരോ വള്ളങ്ങൾക്കും വിപുലമായ സ്വീകരണവും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെ സ്വീകരിച്ച് ആനയിച്ചാണ് അവരെ വള്ളസദ്യക്കായിട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പൊ ആർക്ക് വേണേലും വള്ളസദ്യ വഴിപാടായിട്ട് നടത്താം. അതിന് എത്രയോ എമൗണ്ട് ദേവസ്വത്തിൽ അടച്ച് പിന്നെ സദ്യക്കാർക്കും ഒക്കെ പൈസ അടയ്ക്കണം. നല്ല നല്ലൊരു ചെലവാണ്. എത്രയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, ഞാനിവിടെ തിരക്കിയിട്ട് പറയാതെ. അപ്പൊ ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, വള്ളങ്ങള് ഇങ്ങനെ ഈ ഘോഷയാത്രയ്ക്ക് വേണ്ടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാല് ചിങ്ങ ഈ ഈ ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുവോണം വരുന്നത് ഈ മാസം അവസാനം, അതായത് മലയാള മാസം കണക്കാണ്, ചിങ്ങമാസം അവസാനമായതുകൊണ്ട് ഉത്രട്ടാതി വരുന്നത് പിന്നെ കന്നിയിലാണ്. അപ്പൊ ഇന്ന് ചിങ്ങത്തിലെ ഉത്രട്ടാതി ആയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഘോഷയാത്ര, പ്രതീകാത്മകമായ ഒരു ഘോഷയാത്ര അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, വള്ളങ്ങൾ ആ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നത് തന്നെ കാണാൻ ഒരു പ്രത്യേക ഘോഷയാത്ര തന്നെയാണ്. ഓ, വള്ളപ്പാട്ടും ഒക്കെ പാടിയാ പോകുന്നത് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാ കാണാൻ. ഇത് ഓരോ കരക്കാരുടെ വള്ളങ്ങളാ. നയമ്പ് കൊണ്ട് തുഴഞ്ഞ് വെള്ളത്തിൽ കൂടെ പോകുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാ. അമരത്ത് വലിയ നയമ്പ. അടുത്ത വള്ളം കണ്ടില്ലേ, ഇഷ്ടം പോലെ വള്ളങ്ങളാ. സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എത്ര കരയുണ്ടെന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷേ പുറകെ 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 ഇഷ്ടം പോലെ വള്ളങ്ങളാ.
പമ്പയാറ്റി കൂടെ തുഴഞ്ഞങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് ഈ ഘോഷയാത്ര എനിക്ക് തോന്നുന്നു സത്രക്കടവിൽ നിന്ന് ശരിക്കും ഒഴുക്കിനെതിരെയാണ് ഇങ്ങോട്ട് തുഴയേണ്ടത്. അപ്പൊ അത് ഇത്തിരി കട്ടിയാ തുഴഞ്ഞു വരുന്ന കാര്യം. കാരണം ഇപ്പോൾ വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടേ, കിഴക്കൊക്കെ നല്ല മഴ പെയ്തിട്ടുള്ളത് കൊണ്ട് നല്ല അടിയൊഴുക്കും കാര്യങ്ങളൊക്കെയാ. അപ്പൊ തിരിച്ചു തുഴയുന്ന കാര്യം ഇത്തിരി പാടാ. വർണ്ണാഭമായ പരിപാടിയാ ഇത്. ശരിക്കും പറഞ്ഞാല് പിന്നെ തിരുവോണം വരെ ഇത് നീണ്ടു നിൽക്കും. ചിങ്ങമാസത്തിൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു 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 ഉത്സവമാണ് ശരിക്കും പിന്നെ ഈ ആറന്മുള വള്ളസദ്യ. ഇനിയിപ്പോ ആറന്മുള വള്ളംകളിയുണ്ട് ഉത്രട്ടാതിക്ക്. കന്നിമാസത്തിലെ ഉത്രട്ടാ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതിക്കാണ് നടക്കേണ്ടത്. പക്ഷെ അത് തിരുവോണം കഴിഞ്ഞേ വള്ളംകളി നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ വർഷം കന്നിയിലാണ് ഉത്രട്ടാതി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രതീകാത്മകമായ ഘോഷയാത്ര ഇപ്പം നടക്കുന്നത്. എത്ര പള്ളിയോടങ്ങളാണെന്ന് നോക്കി. നമ്മൾ ഈ പള്ളിയോടം എന്ന് പറയുമ്പോൾ സാധാരണ വള്ളത്തിന്റെ കൂട്ടല്ല കേട്ടോ. ഒരു വേറൊരു പ്രത്യേക രീതിയിൽ ഭഗവാന് ഭഗവാന്റെ ആ ഒരു ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇത്. പള്ളിയോടങ്ങൾ ഓരോ കരക്കാരും പിന്നെ ഇത്ര വർഷം കൂടിയിരിക്കുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യും. പള്ളിയോടം ഇല്ലാത്ത കരക്കാർ പ്രത്യേകം പുതിയ പള്ളിയോടങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ പള്ളിയോടം നീരണിയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിപുലമായ ചടങ്ങാണ്. അത്രയ്ക്ക് സാമ്പത്തിക ചെലവുമായി ഇതിന് നല്ല പൈസയാവും ഇതിനൊക്കെ പള്ളിയോടമൊക്കെ ഉണ്ടാക്കി നീരണിയണമെങ്കിലൊക്കെ. ഇത് ഓരോ കരക്കാരുടെയും അഭിമാന നിമിഷങ്ങളായത് കേട്ടോ. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നടക്കുന്ന വളരെ വിപുലമായ ഒരു ചടങ്ങാണ് ഇതൊക്കെ. ഞാനിത് എത്രയോ കാലങ്ങളായിട്ട് ഇതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്നറിയാമോ. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ മിക്ക വർഷങ്ങളിലും ഇവിടെ ഈ സമയങ്ങളിലൊക്കെ ഭഗവാനെ ഒരു മൂന്നും നാലും തവണ വന്ന് തൊഴാറുണ്ട്, ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും അന്ന് തോന്നിയിട്ടില്ല. അടുത്ത വള്ളം കണ്ടില്ലേ വരുന്നേ? അത് വരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാ. ഇത് ശരിക്കും പറഞ്ഞാല് ലോകോത്തര പിന്നെ പ്രശസ്തിയുള്ള, ലോകമാകമാനം പ്രശസ്തിയുള്ള ഒരു പിന്നെ സംഗതിയായി ഈ ആറന്മുള വള്ളംകളി എന്ന് പറയുന്നത്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി എന്നാണ് പറയാറ്. ഇത് വിദേശത്തുനിന്നൊക്കെ ധാരാളം ആളുകൾ വരും ഇത് കാണാനും ഒക്കെ ആയിട്ട്. നമ്മളെക്കാൾ കൂടുതൽ സത്യം പറഞ്ഞാൽ വിദേശികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ആകർഷണം. എനിക്ക് തോന്നുന്നു ഈ അമേരിക്കയിലൊക്കെ ഇതിന്റെ പ്രതീകാത്മകമായിട്ട് ഇപ്പം ഈ വള്ളംകളി നടത്താറുണ്ട്. അതിങ്ങനത്തെ വള്ളങ്ങളല്ല, അവരുടേതായ രീതിയിൽ ഇതിന്റെ പ്രതീകാത്മകമായിട്ട് നടത്താറുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ ആറന്മുള ദേശത്തെ കരക്കാരുടെ മുഴുവൻ ഒരു ഭയങ്കര വിപുലമായ ഒരു ഉത്സവമാണ് ഇതെന്ന് പറയുന്നത്. ഇവിടൊക്കെ ആഘോഷങ്ങൾ തിമിർക്കുക. പ്രധാന ആഘോഷം എന്ന് പറഞ്ഞാൽ ഈ വള്ളത്തിലുള്ള ആഘോഷങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഇതിനൊക്കെ പ്രത്യേകം ആളുകൾ തയ്യാറായി റെഡിയായി അങ്ങ് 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 അവരാ സമയത്തെ അവിടെ പിന്നെ റെഡിയാകും ഓരോ വീടുകളും. ഇവിടെ വഞ്ചിപ്പാട്ട് മത്സരം നടക്കുക കേട്ടോ. നല്ല രസമാണ് ഈ വഞ്ചിപ്പാട്ട് കേൾക്കാൻ. ഇത് ഇത് ഈ വഞ്ചിപ്പാട്ട് തന്നെയാണ് ഇവര് അവിടെ വള്ളത്തെ നിന്ന് പാടുന്നത്. പക്ഷെ ഇതൊരു മത്സരമാണ്. ഞാൻ പക്ഷെ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇത് പുതിയതായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു, ഇങ്ങനൊരു വഞ്ചിപ്പാട്ട് ഉത്സവ വഞ്ചിപ്പാട്ട് മത്സരം. വഞ്ചിപ്പാട്ട് ദേവസങ്കീർത്തന സോപാനം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ ആറന്മുള പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൂടെ ചേർന്ന് പിന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു പിന്നെ മത്സരമാണ്. എനിക്ക് തോന്നുന്നു ഇത് ഓരോ പള്ളിയോടക്കാരും വന്നിന്ന് ഇവിടെ നിന്ന് പിന്നെ ഇത് വള്ളപ്പാട്ട് പാടി പിന്നെ മത്സരിക്കുന്ന കാഴ്ചയായി ഇപ്പൊ നമ്മൾ കാണുന്നത്. കൊള്ളാം, കണ്ടില്ലേ? ഒരു പ്രത്യേക താളത്തില് ഭഗവാന്റെ സ്തുതികളെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള പാട്ടാ. നമുക്ക് കുറച്ചേരം നിന്ന് കേൾക്കാം. വഞ്ചിപ്പാട്ട് പാടുന്നവര് ഒരു പ്രത്യേക വേഷവിധാനത്തില് ഒരു പ്രത്യേക ശരീരഭാഷയില് താളത്തിലങ്ങനെ ആടി തിമിർക്കുക. അടിപൊളി. ഇത് വടക്കേ നടയിലാണ് ഇതിന്റെ പന്തല്. അങ്ങനെ ക്ഷേത്രത്തിന് വലം വെച്ച് നമ്മൾ കിഴക്കേ നടയിലോട്ട് എത്തി.
പടിഞ്ഞാറൻ മേഖലയിലുള്ള പള്ളിയോടങ്ങളുടെ മത്സരമാണ്
അപ്പോൾ വടക്കേ നടയിൽ നിന്ന് അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വഞ്ചിപ്പാട്ടിനെ കുറിച്ചുണ്ട്.
ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ച് കൊടിമരച്ചുവട്ടിലെത്തി.
നമ്മുടെ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി തിഥിയായതുകൊണ്ട്
ഇത് ഉത്രട്ടാതി പിന്നെ കന്നിമാസത്തിലായി പോയത് കൊണ്ട് ഇന്ന് പ്രതീകാത്മക ഘോഷയാത്ര പതിനൊന്ന് മണിക്ക് നടക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ അനൗൺസ്മെന്റ്.
കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ പള്ളിയോടങ്ങളുടെ ജലഘോഷയാത്ര സത്രക്കടവിൽ നിന്നും ആരംഭിച്ചു.
അങ്ങനെ വെളിയിലിറങ്ങിയിട്ട് മലഞ്ചരിവുകളുടെയൊക്കെ മനോഹരമായ ഒരു ദൃശ്യഭംഗിയും കൂടെ ആറന്മുളയുടെ ഒരു ഭംഗിയും കൂടെ ഒന്ന് പകർത്തിയേക്കാമെന്ന് വെച്ചു. കണ്ടില്ലേ, തനി ഗ്രാമപ്രദേശം, കുന്നുകൾക്ക് താഴെയുള്ള മനോഹരമായ കാഴ്ച. അങ്ങനെ വള്ളം കളിയും വള്ളസദ്യയും വള്ളപ്പാട്ടുമൊക്കെയായിട്ട് അതിഗംഭീരമായ ഒരു ആറന്മുള യാത്ര. അപ്പോൾ ഭഗവാന്റെ ദർശനമൊക്കെ നന്നായിട്ട് കിട്ടി, ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ചു. Endless Journey by ദീപുവിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.